Hi all, welcome to Cric Arena. IPLന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ഇതിഹാസങ്ങളിൽ ഒരാളാണ് മഹേന്ദ്ര സിംഗ് Dhoni. IPLന്റെ എല്ലാ എഡിഷനുകളിലും പങ്കെടുത്ത അപൂർവമായ താരങ്ങളിൽ ഒരാളാണ് Dhoni. ഇത്തവണത്തെ IPLലും Dhoni പങ്കെടുക്കുന്നുണ്ട്. ഒരു പിടി റെക്കോർഡുകൾ സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ അദ്ദേഹമുള്ളത്. നിലവിൽ IPL മാത്രമാണ് Dhoni കളിക്കുന്ന കോമ്പറ്റീഷൻ. മറ്റുള്ള കോമ്പറ്റീഷനുകളിൽ ഒന്നും തന്നെ Dhoni പങ്കെടുക്കുന്നില്ല. ഏതായാലും ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ Dhoni തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. IPL കളിക്കുമ്പോൾ ആരും തന്നെ നമ്മുടെ വയസ്സൊന്നും കാര്യമാക്കുന്നില്ലെന്നും നമ്മൾ എപ്പോഴും ഹൈ ലെവലിൽ കളിക്കേണ്ടതുണ്ട് എന്നുമാണ് Dhoni പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഒരു വർഷത്തിൽ കേവലം 2 മാസം മാത്രമാണ് ഞാൻ കളിക്കുന്നത്. പക്ഷേ കളിക്കുന്നത് ഞാൻ വളരെയധികം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ്, ആസ്വദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ക്രിക്കറ്റിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ IPLൽ പങ്കെടുക്കണമെങ്കിൽ ഞാൻ 6 മാസം മുതൽ 8 മാസക്കാലം വരെ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം അത്രയധികം ബുദ്ധിമുട്ടേറിയ ഒന്നാണ് IPL. നിങ്ങളുടെ വയസ്സ് എത്രയാണ് എന്നുള്ളതൊന്നും അവിടെ എതിരാളികൾ കാര്യമാക്കില്ല. നമ്മൾ അവിടെ കളിക്കണം എന്നുണ്ടെങ്കിൽ അത് ഹൈ ലെവലിൽ ആയിരിക്കണം. ഇതാണ് Dhoni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആകെ 264 മത്സരങ്ങളാണ് IPLന്റെ ചരിത്രത്തിൽ Dhoni കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 5243 റൺസ് സ്വന്തമാക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. CSKക്ക് 5 കിരീടങ്ങൾ നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റൻ കൂടിയാണ് Dhoni. ഇത്തവണ ഒരു പിടി റെക്കോർഡുകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് CSKക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്ന റെക്കോർഡ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Dhoni യുടെ സാന്നിധ്യം തന്നെ ചെന്നൈക്ക് വളരെയധികം ഊർജം പകർന്നു നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.